വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേച്ചേരി യൂണിറ്റ് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ബുധനാഴ്ച നടക്കും. വാർഷിക പൊതുയോഗത്തിനോടനുബന്ധിച്ച് ബുധനാഴ്ച കേച്ചേരി മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. ഒരു ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടികളോടെയാണ് കേച്ചേരിയിലെ വ്യാപാരി സംഘടനാ വാർഷിക പൊതുയോഗം ചേരുന്നത്. രാവിലെ എട്ട് മുപ്പതിന് ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കേച്ചേരി യൂണിറ്റ് പരിധിയിൽ ബൈക്ക് റാലി സംഘടിപ്പിക്കും. പതിനൊന്ന് മണിക്ക് കേച്ചേരി സിറ്റി പാലസ് ഓഡിറ്റോറിയത്തിൽ എക്സൈസ് വകുപ്പിന്റെ സഹകരണത്തോടെ ലഹരിവിരുദ്ധ സെമിനാർ നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് മർച്ചന്റ്സ് വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മുന്നൂറ്റൻപത് പേർക്ക് ചികിത്സാ ധനസഹായം കൈമാറും. കേച്ചേരി ആക്ട്സ് ബ്രാഞ്ച്, സ്നേഹഭവൻ, ചൂണ്ടൽ കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലേക്ക് ചികിത്സാ ഉപകരണങ്ങളും കൈമാറും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ചേരുന്ന വാർഷിക പൊതുയോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്യും. Unit president P K James അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി പി അബൂബക്കർ വാർഷിക റിപ്പോർട്ടും ട്രഷറർ സജി ചിറമൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. ജില്ലാ secretary N R Vinod Kumar, treasurer Joy Moothedan, Choondal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, വൈസ് പ്രസിഡന്റ് പി ടി ജോസ് തുടങ്ങിയവർ സംബന്ധിക്കും. വിവാഹം കഴിഞ്ഞ് നാൽപ്പത് വർഷം പിന്നിട്ട വ്യാപാരികളെ ചടങ്ങിൽ ആദരിക്കും. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിക്കും. വാർഷികത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറും. സ്നേഹവിരുന്നോടെ വാർഷിക പൊതുയോഗത്തിന് സമാപനമാകും.
നമ്മുടെ വ്യാപാരികളിലെ നാൽപ്പത് വർഷം വിവാഹം കഴിഞ്ഞ് ആയിട്ടുള്ള ആ, ഇരുപത്തെട്ട് ഫാമിലിയെ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ പ്ലസ് വൺ, പ്ലസ് ടു, അതുപോലെ തന്നെ എസ് എൽ സി ഉന്നത വിജയം വരിച്ച വിദ്യാർത്ഥികളെയും നമ്മൾ അനുമോദിക്കണം. ആക്ട്സ്, അതുപോലെ സ്നേഹഭവൻ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നിവയ്ക്ക് വേണ്ട ആതുര ശുശ്രൂഷയ്ക്ക് വേണ്ടുന്ന ഉപകരണങ്ങളുടെ ഒരു വിതരണവും ഈ പ്രോഗ്രാമിൽ കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. കലാപരിപാടികളോടുകൂടി നാളെ വൈകിട്ട് ഈ പ്രോഗ്രാം അവസാനിക്കും. നാളത്തെ ഏഹ്, കേച്ചേരി യൂണിറ്റിലെ എല്ലാ കടകളും ഇതോടനുബന്ധിച്ച് നാളെ മുടക്കമായിരിക്കുമെന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ്.